തിരുനാവായ എടക്കുളം വാലില്ലാപ്പുഴയിൽ അടിഞ്ഞുകൂടിയ പുല്ലും പൊന്തയും മാലിന്യങ്ങളും നീക്കി പുഴയ്ക്ക് സുഗമമായ ഒഴുക്കൊരുക്കി എടക്കുളത്തെ സാമൂഹ്യ പ്രവർത്തകനും കെഎംസിസി നേതാവ് കൂടിയായ അബ്ദുൾ അസീസ് കാളിയാടൻ. ചെമ്പിക്കൽ, രാങ്ങാട്ടൂർ, തോട്ടായി ഭാഗങ്ങളിലൂടെ ഒഴുകിവരുന്ന വാലില്ലാപ്പുഴ എടക്കുളം ചീർപ്പുംകുണ്ട് പാലത്തിനടുത്താണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. പുഴയുടെ ഇരുവശവും നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പുഴ ശോചനീയാവസ്ഥയിലാകുന്ന കാരണം നിരവധി പ്രയാസങ്ങൾ അനുഭവപ്പെടുകയാണ്. ഈ പുഴയോരത്ത് തന്നെയാണ് പകൽ വീടും ഓപ്പൺ ജിംനേഷ്യവും സ്ഥിതി ചെയ്യുന്നത്. രാവിലെ നാട്ടുകാർ വ്യായാമത്തിന് വേണ്ടി വരുന്നതും ഈ പുഴയോരത്താണ്. പഞ്ചായത്ത് ഫണ്ട് വെച്ച് നവീകരിക്കേണ്ട വാലില്ലാപ്പുഴ അബ്ദുൾ അസീസ് കാളിയാടന്റെ പ്രവൃത്തി സ്വാഗതാർഹമാണെന്നും വരും കാലങ്ങളിൽ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങി ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെന്നും എടക്കുളത്തെ സാമൂഹ്യ പ്രവർത്തകനായ സി പി നാസർ പറഞ്ഞു. കുഞ്ഞിപ്പ, ഉബൈദ്, നൌഫൽ ഷാ എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kuttippuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.